അനുരാധ ബംഗ്ലാവിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം സുനിതയും ദേവിയമ്മയും വീട്ടിലേക്ക് നടന്നു. അവരിൽ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന ഭയവും നിസ്സഹായതയും ഒരേപോലെ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഇന്ദുവിനോടുള്ള പകയും ദേഷ്യവും മനസ്സിൽ നിറഞ്ഞിരുന്നു. ഇന്ദു, അവളൊറ്റൊരുത്തിയാണ് നമ്മുടെ ഈ ദുർഗതിക്ക് കാരണം. സുനിത പാടെ കടുത്ത ശബ്ദത്തിൽ ദേവിയമ്മയോട് പറഞ്ഞു. അവരും കടുപ്പത്തിലൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. സമയം നന്നേ ഇരുട്ടി തുടങ്ങിയിരുന്നു. ഈ നേരത്ത് തങ്ങളെ ഇറക്കി വിട്ടതിലായിരുന്നു അവർക്ക് അമർഷം കൂടുതൽ. അവൾ കാരണം തന്നെയാണ് മാഡമെല്ലാം അറിഞ്ഞത്. നമ്മളിനി തെറ്റൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് പോലും അവൾ നമ്മളെ കുരുക്കി. ദേവിയമ്മയുടെ കണ്ണുകൾ ചുവന്നു. അതെ, നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അനുരാധയ്ക്ക് ഇന്ദു തെളിവ് സഹിതം പിടിച്ചു കൊടുത്തു. നമ്മൾ ഇത്ര കാലം ഇത്ര വർഷങ്ങൾ ശ്രദ്ധയോടെ ചെയ്ത കാര്യങ്ങളാണ് വന്ന കുറച്ച് നാളുകൾക്കുള്ളിൽ ആ പീറപ്പെണ്ണ് കണ്ടുപിടിച്ചത്. ഷേ, സുനിത അമർഷം നിറഞ്ഞ ശബ്ദത്തിൽ തുടർന്നു. ഇന്ദു, അവളെപ്പറ്റി ഇത്രയ്ക്ക് വിചാരിച്ചില്ല. പാവം പിടിച്ചതുപോലെ നിന്നിട്ട് ഒറ്റിക്കൊടുത്തു. ഈ പക ചത്താലും എൻ്റെ മനസ്സിൽ നിന്നും പോകില്ല. ഇരുവർക്കും ഇന്ദുവിനെ കൊല്ലാനുള്ള ദേഷ്യം വരികയായിരുന്നു. ഇന്ദു, നീ കാരണമാണ് ഞങ്ങളെ അവിടെ നിന്നും പുറത്താക്കിയത്. അതിന് നീ അനുഭവിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ നീ ചെവിയിൽ നുള്ളിക്കോ. പക്ഷേ അവളൊക്കെ വലിയ ആൾക്കാരല്ലേ ദേവിയമ്മേ, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതൊക്കെ ഉണ്ട്, നീ നോക്കിക്കോ. ഒരിക്കൽ ഈ ഇന്ദു തന്നെ അനുരാധയോട് അവളുടെ കാര്യങ്ങൾ പറയുന്നത് ഞാൻ മുറിക്ക് പുറത്ത് ഒളിച്ചു നിന്ന് കേട്ടിരുന്നു. അതിപ്പോൾ ഉപകാരമായി എന്ന് തോന്നുന്നു. ദേവിയമ്മയുടെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങി. സുനിത നെറ്റിച്ചുളിച്ച് അവരെ ഒന്ന് നോക്കി. അപ്പോ ഒന്നും വിടാതെ ഇന്ദുവിന്റെ ജീവിതകഥയെല്ലാം ദേവിയമ്മ അവളെ പറഞ്ഞു കേൾപ്പിച്ചു. സുനിത ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. ഈ പെണ്ണ് ഇത്രയൊക്കെ അനുഭവിച്ചോ? പക്ഷേ ഇതറിഞ്ഞിട്ട് നമുക്ക് എന്താണ് പ്രയോജനം? പക്ഷേ ഇതറിഞ്ഞിട്ട് നമുക്കെന്ത് കാര്യം? നമ്മുടെ വരുമാനം നഷ്ടപ്പെട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇത്രയും കാശ് കിട്ടുന്ന വേറൊരു ജോലിയുണ്ടോ? സുനിത പരിതപിച്ചു. നീ എന്താ മണ്ടിയാണോ പെണ്ണെ? ആ ഇന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞു കേട്ടിടത്തോളം ഒരു പണച്ചാക്കാണ്. ഇവളെ വീണ്ടെടുക്കാൻ വേണ്ടി അയാൾ പാഞ്ഞോടി നടക്കുകയായിരിക്കും. അവളുടെ ഭർത്താവിന് അവളെ പിടിച്ചു കൊടുത്താൽ ചിലപ്പോൾ നമുക്ക് നല്ല പണവും കിട്ടും. ആ വീട്ടിൽ തന്നെ ജോലിയും തരപ്പെടുത്താൻ കഴിയും. അവളെ എൻ്റെ കയ്യിൽ കിട്ടണം, ഞാൻ ശരിയാക്കി കൊടുക്കാം അവളെ. പകയോടെ ദേവിയമ്മ പറഞ്ഞത് കേട്ടപ്പോൾ സുനിത അത്ഭുതപ്പെട്ടു. ആ, അത് ശരിയാണല്ലോ. നിങ്ങൾക്ക് കാഞ്ഞ ബുദ്ധി തന്നെ ദേവിയമ്മ. പിന്നെ അല്ലാതെ നമ്മുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് വെള്ളത്തിലാക്കിയ അവളെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? രണ്ടുപേരും ഒരേപോലെ പകയും ദേഷ്യവും മനസ്സിലിട്ട് ഇന്ദുവിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കാം എന്ന് മാത്രം പദ്ധതിയിട്ട് കൊണ്ടിരുന്നു.
അവർ പോയതിനു ശേഷം അനുരാധ ഇന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെപ്പറ്റി അനുരാധയ്ക്ക് കൂടുതൽ മതിപ്പുളവായ നിമിഷങ്ങളായിരുന്നു അത്. ഇന്ദു, നിന്റെ ബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കവരുടെ കള്ളത്തരം പിടികിട്ടിയത്. ഇല്ലായിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ എന്നെ പറ്റിച്ചുകൊണ്ടിരുന്നേനെ. പക്ഷേ നീ സത്യം പുറത്തു കൊണ്ടുവന്നത് കൊണ്ടാണ് എനിക്കെല്ലാം മനസ്സിലായത്. അനുരാധ അവളെ ആർദ്രമായി നോക്കി. ഇന്ദു സത്യത്തിൽ അല്പം ഭയന്നു പോയിരുന്നു. താൻ കാരണം രണ്ടുപേരുടെ ജോലി നഷ്ടമായി. അത്രയ്ക്കൊന്നും ഇന്ദു ഉദ്ദേശിച്ചിരുന്നില്ല. ഒന്നോ രണ്ടോ ആയിരുന്നെങ്കിൽ ക്ഷമിക്കാമായിരുന്നു അമ്മേ. പക്ഷേ സ്ഥിരമായി അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്ന് കണ്ടപ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാനായില്ല. എങ്കിലും അമ്മ അവരെ പറഞ്ഞു വിടേണ്ടിയിരുന്നില്ല ഞാൻ കാരണം. തെല്ലൊരു ദുഃഖത്തിൽ ഇന്ദു പറഞ്ഞു. അനുരാധ ഇന്ദുവിൻ്റെ തലയിൽ മെല്ലെ സ്നേഹത്തോടെ സ്പർശിച്ചു. ഒരു നാൾ കട്ടവൻ പല നാൾ കക്കും എന്നാണ് കുട്ടി. അവർ ചെയ്തത് ചെറിയ തെറ്റല്ല. പറഞ്ഞു വിട്ടാലേ ഇനി അടുത്ത വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോൾ അവർ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളൂ. അവരെ ഒരിക്കൽ കള്ളികൾ എന്ന നിലയ്ക്ക് ന്യൂസിൽ കാണരുത് എന്നാണ് എനിക്ക്. അവൾ പറഞ്ഞ ആ വാക്കുകൾ കേട്ടപ്പോൾ ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രനാളും അവർ അമ്മയെ ചതിച്ചുകൊണ്ടിരുന്നിട്ടും അമ്മയ്ക്ക് ഇങ്ങനെ അവരെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അതേസമയം പകമൂത്ത ദേവിയമ്മയും സുനിതയും തനിക്കെതിരെ കരുക്കൾ നീക്കി തുടങ്ങിയെന്ന് ഇന്ദു അറിഞ്ഞില്ല. ദേവിയമ്മയും സുനിതയും പോയതുകൊണ്ട് തന്നെ പുതിയ സെർവൻസിനെ നിയമിക്കേണ്ട അവസ്ഥയിലായിരുന്നു അനുരാധ. അതിനുവേണ്ടി അവർ പത്രത്തിൽ പരസ്യം ചെയ്തിരുന്നെങ്കിലും അനുരാധയ്ക്ക് വിളിച്ചവർ ആരും തന്നെ ഓക്കെയായി തോന്നിയില്ല. ഇതാണ് വീട്ടിലെ മെയിൻ കുക്കിംഗ് ചെയ്യുന്നവർ പോയാലുള്ള കുഴപ്പം. നമുക്ക് പറ്റിയവരെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, അനുരാധ പറഞ്ഞു. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ഫുഡ് നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കാം. അമ്മയ്ക്ക് ഞാൻ കാരണം ബുദ്ധിമുട്ടായല്ലേ? ഞാൻ ഒരാൾ കാരണമല്ലേ അമ്മ അവരെ പിരിച്ചുവിടേണ്ടി വന്നത്? ഇന്ദു തെല്ലു കുറ്റബോധത്തോടെ ചോദിച്ചു. ഛേ, നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? അവരെന്നെ കട്ടുമുടിപ്പിക്കുകയല്ലായിരുന്നോ? നീ വന്നതുകൊണ്ട് എല്ലാത്തിൻ്റെയും തനിനിറം അറിയാൻ പറ്റി. ഇപ്പോഴെങ്കിലും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അനുരാധ അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ദുവിന് സമാധാനം തോന്നി. ഇനിയെങ്കിലും നീ ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തണം മോളെ. നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മളെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരും. അത് നമ്മളെ പതിയെ പതിയെ നശിപ്പിക്കും. അപ്പോഴാണ് നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത്. നീ ഇനിയും ഒരുപാട് മാറാനുണ്ട്. ഇന്ദു നിസ്സഹായതയോടെ അനുരാധയെ നോക്കി. ശരിയാണ് അമ്മ പറഞ്ഞത്. ചെറുപ്പം മുതൽ എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ താൻ ചെറിയച്ഛനെന്ന് വിളിക്കുന്ന അയാളുടെ വീട്ടിലായാലും ഭർത്താവിൻ്റെ വീട്ടിലായാലും ഒരുപോലെ ആയിരുന്നു. വരുണേട്ടൻ്റെ വീട്ടിൽ താൻ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും എത്രയോ ശിക്ഷ അനുഭവിച്ചിരിക്കുന്നു.
ഒരിക്കൽ ഹേമന്തിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വിരുന്ന് വന്നതും തന്നോട് രാജേശ്വരിയും സിത്താരയും ജ്യൂസ് എടുക്കാൻ പറഞ്ഞതും ഇന്ദു ഓർത്തു. ഹേമന്തിൻ്റെ അമ്മയും പെങ്ങളും അനിയൻ്റെ ഭാര്യയുമൊക്കെ ഉണ്ടായിരുന്നു. രാജേശ്വരിക്ക് അന്ന് ഷുഗർ അല്പം കൂടുതലായതിനാൽ അവർ മധുരം ഒഴിവാക്കിയ കാലമായിരുന്നു. താനാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ അവർക്കുള്ള ജ്യൂസ് എടുത്ത് മാറ്റിവെച്ചത്. പക്ഷേ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. താൻ ജ്യൂസെല്ലാം ഗ്ലാസ്സിൽ പകർന്നു വെച്ചപ്പോൾ സിത്താര ചേച്ചി അങ്ങോട്ട് വന്നിരുന്നു. ഈ പ്ലേറ്റിലെടുത്തു വെച്ചിരിക്കുന്ന സ്നാക്സ് പോരാ അവർക്ക്. ഇതൊക്കെ നീ ഉണ്ടാക്കിയതല്ലേ? ഇതെല്ലാം തിന്നാൻ നിന്നെപ്പോലെ വല്ലയിടത്തും ചുരുണ്ടിക്കിടക്കുന്ന അട്ടകളൊന്നുമല്ല അവര്. നല്ല സ്റ്റാറ്റസ് ഉള്ളവരാ. അപ്പുറത്തെ മുറിയിലെ ഷെൽഫിൽ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു വെച്ച ചില ഡിഷസ് ഉണ്ട്. അതിങ്ങോട്ട് എടുത്തു കൊണ്ടുവാ. ഭർത്താവിൻ്റെ വീട്ടുകാർ വരുന്നത് പ്രമാണിച്ച് സിതാര ചേച്ചി തന്നെ കൊണ്ട് യാതൊരു വിശ്രമവും തരാതെ ഉണ്ടാക്കിപ്പിച്ചവയാണല്ലോ ഈ പലഹാരങ്ങൾ എന്ന് ഇന്ദു ഓർത്തു. പിന്നെ ഇപ്പോൾ എന്തിനാണാവോ ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷെ ഒന്നും തിരിച്ചു ചോദിക്കാൻ പാടില്ല, പറയുന്നതെല്ലാം കേട്ടോളണം എന്നത് ആ വീട്ടിലെ അലിഖിത നിയമമാണ്. ഇല്ലെങ്കിൽ ശിക്ഷ കടുത്തതായിരിക്കും. തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വേറെയും കിട്ടും. എന്താടി നീ അവിടെ വേരുറച്ചു പോയോ? ചെന്ന് പറഞ്ഞത് ചെയ്യടി. സിത്താരയുടെ അലർച്ച കേട്ടാണ് ഇന്ദു ഞെട്ടലിൽ നിന്നുണർന്നത്. അവൾ സ്നാക്സ് എടുക്കാൻ മുറിയിലേക്ക് പോകുമ്പോൾ അടുക്കളയിൽ സിത്താര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജേശ്വരിക്ക് ഇന്ദു ജ്യൂസ് കൊടുത്തപ്പോൾ എങ്ങനെയോ മധുരമുള്ള ജ്യൂസാണ് അവരുടെ കയ്യിൽ പെട്ടത്. അവരത് ഒരു വായ ഇറക്കുകയും ചെയ്തു. അന്ന് വന്നവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് രാജേശ്വരി ഇന്ദുവിനെ അടിക്കുകയും തലമുടി പിടിച്ച് ചുഴറ്റുകയും ചെയ്തു. എന്നെ കൊല്ലാൻ നോക്കുന്നോടി ഒരുമ്പെട്ടവളെ. തന്തയും തള്ളയും ആരെന്നറിയാത്ത നിന്നെ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെച്ച് കൊടുത്തതിന് ഇങ്ങനെ തന്നെ നീ നന്ദി കാണിക്കണം, നാശം പിടിച്ചവൾ. നീ എൻ്റെ അമ്മയെ മധുരം കൊടുത്ത് കൊല്ലാൻ നോക്കും അല്ലേടി? അന്ന് സിത്താരയും അതിൻ്റെ പേരിൽ തന്നെ തല്ലിയത് ഇന്ദുവിന് ഓർമ്മ വന്നു. ഞാൻ മധുരമില്ലാത്ത ജ്യൂസ് എടുത്തു വെച്ചത് ചേച്ചി കണ്ടതല്ലേ? അപ്പുറത്തെ മുറിയിലേക്ക് ഞാൻ സ്നാക്സ് എടുക്കാൻ പോയപ്പോൾ ചേച്ചി മാത്രമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. താൻ അറിയാതെ ചോദിച്ചു പോയി. ആഹാ, നീ ആള് കൊള്ളാലോ. എൻ്റെ അമ്മയെ ഞാൻ കൊല്ലാൻ നോക്കിയെന്നാ നീ പറഞ്ഞു വരുന്നത് അല്ലേ? അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ തിരിച്ച് സംസാരിക്കുന്നോടി എന്ന് ചോദിച്ച് രാജേശ്വരി അമ്മ വീണ്ടും തന്നെ അടിച്ചു. മാത്രമല്ല വരുണേട്ടൻ വന്നപ്പോൾ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അന്ന് വരുണേട്ടൻ ബെൽറ്റിന് തന്നെ തല്ലി. അതിനുശേഷം വരുൺ തന്നെ കിടക്കയിലേക്ക് എടുത്തിട്ടതും തൻ്റെ ശരീരം നഗ്നമാക്കി പതിവ് പോലെ വേദനിപ്പിച്ച് അനുഭവിച്ചതും എല്ലാം ഇന്ദു ഓർത്തു. പക്ഷേ അതിനുശേഷം ബെഡിൽ കിടക്കാൻ വരുണേട്ടൻ തന്നെ അനുവദിച്ചില്ല. അന്ന് രാത്രി മുഴുവൻ AC-യുടെ തണുപ്പ് നിറഞ്ഞ മുറിയിൽ താൻ വെറും നിലത്ത് കിടക്കേണ്ടി വന്നു. ഓരോന്നോർത്തതും ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അനുരാധ അത് കണ്ട് വല്ലായ്മയോടെ അവളുടെ ചുമലിൽ കൈവച്ചു. എന്താ മോളെ, നീ എന്താ ഇങ്ങനെ കരയുന്നത്? അമ്മ പറഞ്ഞത് നിനക്ക് വിഷമായോ? ഞാൻ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നീ ഇനിയെങ്കിലും മാറിയില്ലെങ്കിൽ നിനക്ക് തന്നെയാണ് ദുരിതം. ഇന്ദു പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു.
അയ്യോ അല്ലമ്മേ, അമ്മ പറഞ്ഞത് എനിക്കൊട്ടും വിഷമമായില്ല. പറഞ്ഞത് അത്രയും ശരിയുമാണ്. ഞാൻ വരുണേട്ടൻ്റെ വീട്ടിലെ പഴയ കാര്യങ്ങൾ അറിയാതെ ഓർത്തുപോയതാ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് എത്ര ശിക്ഷയാ അവരെനിക്ക് തന്നത്. ഇന്ദു വീണ്ടും വിങ്ങിപ്പോയി. എന്താണ് ഓർത്തതെന്ന് ചോദിച്ചാൽ അവൾ വീണ്ടും കരയുമെന്ന് കരുതി അനുരാധ അവളുടെ ശിരസിൽ തഴുകി. അതെല്ലാം വിട്ടേക്ക് മോളെ, അതൊക്കെയൊരു ദുസ്വപ്നം പോലെ മറന്നുകളി. വന്നേ, നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇന്ന് മെയിൻ പാചകം എൻ്റെ വകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ദേവനും ഇന്ന് ഓഫീസിൽ പോകണ്ടല്ലോ. അവനെ നമുക്ക് ഹെൽപ്പിന് വിളിക്കാം. ദേവ് സാർ ഇതൊക്കെ ചെയ്യുമോ? അവന് ചെയ്താൽ എന്താ? ഞാൻ അത്യാവശ്യ പണികളൊക്കെ അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലമ്മ, ദേവ് സാർ ഒരാണല്ലേ? ഒരു ആണിനെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, മാത്രമല്ല ഇവിടെ സെർവൻസൊക്കെ ഉണ്ടല്ലോ. അനുരാധ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. അതെന്താ ആണ് ജോലി ചെയ്താൽ ഈ ഭൂമിക്ക് വല്ലതും സംഭവിക്കോ? അതോ ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുവോ? എൻ്റെ പൊന്നിന്ദു, ഇത് 16-ാം നൂറ്റാണ്ടൊന്നുമല്ല. ആണും പെണ്ണുമൊക്കെ ഒരുപോലെയാണ്. നാളെ എൻ്റെ മകനെ വിവാഹം കഴിപ്പിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം അത്യാവശ്യം വീട്ടുജോലികളും പിന്നെ സ്വന്തം കാര്യം നോക്കാനും ഞാനവനെ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഭാര്യ നാളെ എന്നെ പ്രാകരുതല്ലോ. പിന്നെ ജോലിക്കാർ ഉണ്ടായിക്കോട്ടെ എന്നുവെച്ച് ഒരു പണിയും ചെയ്യാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. വീട്ടുജോലിയൊക്കെ പ്രത്യേകിച്ച് കുക്കിങ്ങൊക്കെ പഠിച്ചാൽ എപ്പോഴായാലും ഉപകാരപ്പെടും. ഇപ്പോൾ അവൻ അന്യനാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി എന്ന് വെക്കുക. ഹോട്ടലുകളിലെ ആഹാരം അവന് ഇഷ്ടപ്പെടില്ല എന്ന് കരുതുക. അപ്പോൾ അവന് കുക്കിംഗ് അറിയാമെങ്കിൽ അത് നന്നായിട്ട് ഉപകരിക്കില്ലേ? മാത്രമല്ല നാളെ അവൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അവൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവൾക്കുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയായിരിക്കും. അനുരാധയുടെ പുഞ്ചിരി നിറയുന്ന മുഖത്തേക്ക് നോക്കി ഇന്ദു വെറുതെ തലയാട്ടി. ആ, അമ്മ പറയുന്ന ഓരോ വാക്കും തൻ്റെ ഹൃദയം വല്ലാതെ നിറയ്ക്കുന്നുണ്ടല്ലോ എന്നാണ് അവൾ ഓർത്തത്. അനുരാധ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഇന്ദുവിന് ഓർമ്മ വന്നത് വരുണിനെയാണ്. ഫുഡ് ഉണ്ടാക്കുന്നത് പോയിട്ട് നിലത്ത് വീണ ഒരു സ്പൂൺ എടുത്ത് വെക്കില്ല വരുണേട്ടൻ. ഇരുന്നിടത്ത് നിന്ന് അനങ്ങുന്ന സ്വഭാവമേ ഇല്ല. എല്ലാം ആജ്ഞാപിക്കലാണ്. വരുണേട്ടൻ മാത്രമല്ല, അമ്മയും പെങ്ങളും എല്ലാം അങ്ങനെ തന്നെ. എല്ലാത്തിനും വേലക്കാരിയായിട്ട് അവർ തന്നെയാണ് കണ്ടിരുന്നത്. പലപ്പോഴും തനിക്കൊന്ന് നടുനിവർത്താൻ സമയം കിട്ടിയിരുന്നില്ല. ബെഡ്റൂമിൽ വന്നാലും ഒന്ന് ഉറങ്ങാൻ സാധിക്കില്ല. വരുണേട്ടൻ പറയുന്നത് പോലെയൊക്കെ അനുസരിക്കണം. ഓരോ ദിവസവും കിടക്കയിൽ പുതിയ പുതിയ ആവശ്യങ്ങളാണ്. അനുസരിച്ചില്ലെങ്കിൽ ബെൽറ്റ് കൊണ്ടുള്ള അടിയും പിന്നെ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ ശുശ്രൂഷിക്കണം. എല്ലാം കഴിഞ്ഞ് ഒന്ന് കിടക്കുമ്പോൾ ഒരു സമയമാകും. ഒന്ന് കരയാൻ പോലും പേടിച്ച് ജീവിച്ച നാളുകൾ ഓർത്തപ്പോൾ ഇന്ദുവിന് ഇപ്പോൾ താനിപ്പോൾ സ്വർഗത്തിലാണെന്ന് തോന്നി.